പോക്സോ പ്രതികളെ പോലും രക്ഷിക്കുന്നവർ, ഇത് പൊലീസോ? നമസ്കാരം. കഞ്ചാവു ബീഡി വലിച്ചതിന് ഇടിച്ചു വാരിയെല്ല് തകർക്കുക, പോക്സോ കേസിൽ FIR എടുക്കാതിരിക്കുക, കുട്ടികളെ പീഡിപ്പിച്ചവനെ സംരക്ഷിക്കാൻ ഇടനിലക്കാരാവുക, നിരപരാധികളെ പ്രതികളാക്കി കള്ളക്കേസുകൾ ചമയ്ക്കുക, രാഷ്ട്രീയ നപുംസകങ്ങളുടെ കളിപ്പാവകളായി ആർക്കോ വേണ്ടി ബലിയാടാവുക, ഇതാണോ കേരള പോലീസ്? ഇങ്ങനെയാണോ പോലീസ് ആവേണ്ടത്? മികവുറ്റവരാണ് കേരള പോലീസ്, അതിസമർത്ഥരും ധൈര്യശാലികളും. എന്നാൽ അധികാരത്തിനും സമ്പത്തിനും വഴങ്ങി പോലീസ് സേനയ്ക്കും സംസ്ഥാന സർക്കാരിനും നാടിനുമാകെ അവമതിപ്പുണ്ടാക്കുന്ന പല നടപടികളും സമീപകാലത്ത് പോലീസിൽ ചിലരിൽ നിന്നുണ്ടാകുന്നു. പത്തനംതിട്ട ജില്ലയിലെ ഒരു ഡിവൈഎസ്പിയെയും രണ്ട് സിഐമാരെയും കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത് പോക്സോ കേസ് പ്രതിയെ ഉൾപ്പെടെ സംരക്ഷിക്കാൻ കച്ചകെട്ടിയിറങ്ങിയതിനാണ്. കോന്നി DYSP T Rajappan, CPO P Sreejith, Koipuram SHO G Suresh Kumar എന്നിവരാണ് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടവർ. ആഭ്യന്തര വകുപ്പ് ഈ ജൂൺ 2-നിറക്കിയ ഉത്തരവിൽ ഇവരുടെ പേരിലുള്ളത് അതീവ ഗൗരവമുള്ള പരാമർശങ്ങളാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച കേസിൽ ഹൈക്കോടതി അഭിഭാഷകനെ സംരക്ഷിക്കാൻ 10 ദിവസമാണ് FIR പോലുമിടാതെ കേസ് ഫ്രീസറിൽ വെച്ചത്. ഒടുവിൽ പ്രതി അറസ്റ്റിൽ നിന്നും രക്ഷപ്പെടുന്നതുവരെ അന്വേഷണം വലിച്ചിഴച്ചു നീക്കി. കുട്ടികളുടെ സംരക്ഷണ ചുമതലയാണ് CWCക്കുള്ളതെങ്കിലും അതിന്റെ ഓഫീസിൽ വെച്ച് പോക്സോ കേസ് അട്ടിമറിക്കാൻ പ്രതിയുടെ സാന്നിധ്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ചർച്ച നടത്തിയതായി സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നുണ്ട്. അതിജീവിത ഒത്തുതീർപ്പിന് തയ്യാറാകാതിരുന്ന സാഹചര്യത്തിൽ പോലീസിന് റിപ്പോർട്ട് കൈമാറാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നിർബന്ധിതരാവുകയായിരുന്നു. കോയിപ്രത്ത് നടന്നതും നരമേധം തന്നെ. കഞ്ചാവ് വലിച്ചെന്ന് പറഞ്ഞ് പിടിക്കുക, ആദ്യം ചോദ്യം ചെയ്ത് വിട്ടയക്കുക, പിന്നീട് വീണ്ടും പിടിക്കുക. പിന്നെ ഇയാളെ കാണുന്നത് കോന്നിയിലെ പാലത്തിനോട് ചേർന്ന സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ. പോസ്റ്റ്മോർട്ടത്തിൽ തകർന്നതായി കണ്ടത് 4 വാരിയെല്ലുകൾ, ദേഹം മുഴുവൻ മർദ്ദനത്തിന്റെ പാടുകൾ. കാറ്റുകൊണ്ടാൽ വാരിയെല്ലൊടിയുമോ? ചാക്കിൽ കയറി മൂടിക്കെട്ടി കലങ്ങിനടിയിൽ കയറി ആത്മഹത്യ ചെയ്യുമോ? ആരെയും കള്ളക്കേസിൽ പെടുത്താമെന്നായിട്ടുണ്ട്. പിടിക്കും, ഇടിക്കും, കൊന്ന് കെട്ടിത്തൂക്കും. യഥാർത്ഥ പ്രതികൾക്ക് എല്ലാ സഹായവും നൽകും. പ്രതികളിൽ പലരും ഇവരുടെ ഉറ്റ ക്ലാസ്മേറ്റ്സ് ആണ്. സ്ഥാനമാനങ്ങളും ഉന്നതങ്ങളിൽ പിടിയും ഉള്ളവരാകൊണ്ട് ക്രിമിനലുകൾ സ്വൈര്യവിഹാരം ചെയ്യും. നമ്മൾ ഇതെല്ലാം അനുഭവിക്കും. സർക്കാരും ഉന്നത ഉദ്യോഗസ്ഥരും കണ്ണുമ ചിമ്മാതെ നോക്കിയില്ലെങ്കിൽ നാളെ ഈ നാട് ഉത്തരേന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ പോലെയാകും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. സമൂഹവും ജാഗ്രതയോടെ ഇരിക്കുക. News bureau, Pathanamthitta. 3 പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി Surya jewellers. Surya tower, Cotta. Phone 9446918447. Market road, Chengannur. Phone 9188803071.